ഹലോ, അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ പടക്കമൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ പോണത് നമ്മൾ കുറ്റിപ്പുറത്തുള്ള കുന്നംകുളം പടക്കക്കടയ്ക്കാണ് പോണത്. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിങ്ങനെ വീഡിയോസ് നോട്ടിഫിക്കേഷനുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. നമ്മളിവിടേക്ക് എത്താൻ കാരണം എന്താ, ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്താൻ കാരണം. കണ്ടോ, കുന്നംകുളം പടക്കക്കട ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവർ പടക്ക വിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുന്നംകുളത്ത് പോയിട്ടായിരുന്നു കേട്ടോ പടക്കം വാങ്ങിയത്. കണ്ണന്, ശ്രീകുട്ടി, സുധിയേട്ടനൊക്കെ ഉണ്ട്. ഞങ്ങളിതാ വെള്ളിയാഴ്ച തന്നെയാണ് ഞങ്ങൾ പോയി വാങ്ങണത് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
നമുക്കങ്ങനെ പോവാന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ണിയും ഞാൻ സുധിയേട്ടൻ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഇതാ ബാസ്ക്കറ്റൊക്കെ ഉണ്ടിട്ട് എടുക്കാൻ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട നല്ല പോലെ എടുക്കാം. അടക്കടക്കിടക്ക് ആ ഭാഗത്ത് ആ ഭാഗത്ത്. അപ്പോൾ ശ്രീകുട്ടിയാണ് ആ പിടിച്ചത് കേട്ടോ. പോന്നില്ലേ? ഫ്രണ്ടിക്ക് കയറുമ്പോൾ തന്നെ ഇതാ പല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് വേണ്ടത് ഇതാ പിള്ളേർക്ക് വേണ്ടതാണ് ഇതൊക്കെ. ഇത് ഇതെത്ര ഒരു ഒരു പെട്ടിക്കോ?
അത് നൂറ് സെറ്റ്.
ഇതങ്ങ്
എത്ര കിട്ടിയിട്ടുണ്ട്?
പത്തെണ്ണം ഉണ്ടാവും. എടുത്തോ പണ്ണിയെ, ആ ഇങ്ങോട്ടുണ്ടോ, ഞാൻ പിടിക്കാം. എന്നായി പിടിച്ചോളിന്ന്.
ഞാൻ പിടിക്കണം.
പിന്നെ ഇതാ ഇത് ഇവിടെ ഈ ഫുൾ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക പൂത്തിരിൻ്റെ അതിൻ്റെ പലതരം ഇതെന്താ ഇലക്ട്രിക് ഇലക്ട്രിക് സ്പാർക്കിൾസ് പലതരം പൂ പൂത്തിരിൻ്റെ കേട്ടോ. ഇതോ ഇത് എത്ര അങ്ങനെ നൂറാ?
അത് നൂറ്റമ്പത്.
നൂറ്റമ്പതോ?
അജു കേറാ.
എന്താ ചുവപ്പ് കളറാ, അത് കളറാണോ?
അത് റെഡ് കളറ് നൂറ്റമ്പത് നൂറ്റമ്പത്.
ഇത് നൂറ് തന്നെ നൂറ്റമ്പതോ?
ഇത് നൂറ്റി രണ്ട് നൂറ്റമ്പത്. ഇത് നൂറ്റി ഇരുപത്. ഇത് ഡ്രൈ കളറാ. ഈ ബോക്സ്
ഇതെന്താ? ഇതെത്ര?
ഇത് ഡ്രൈ കളറ് നൂറ്റി ഇരുപതാ.
നൂറ്റി ഇരുപതാണ്.
ഇത് വേണോ?
ആ വേണോ? എന്നാ വെച്ചോ. ഇനി വായ അങ്ങോട്ട് നടന്ന് നോക്ക്. ഇത് ഇരുന്നൂറ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ കടക്കടക്ക് ഇവിടുന്ന് ഇവിടുന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ.
ഇത് കൊണ്ടുപോയിക്കോളൂ. ഇത് അങ്ങനെ കൈമൊക്കെ തെറിക്കാത്ത തരുന്നത്.
ആ എത്രയപ്പോ?
അത് ഇത് നൂറ്റി ഇരുപത്. കുട്ടികൾക്ക് കൊടുക്കാം, അങ്ങനെ തെറിക്കൂല.
എത്ര എണ്ണം ഉണ്ട്?
അതിൽ ഇരുപതെണ്ണം ഉണ്ടാവും.
ഇരുപതെണ്ണം ഉള്ള രണ്ടെണ്ണം കൂട്ടിയല്ലേ നൂറ്റി ഇരുപത്? ഇതാണോ?
നൂറ്റി ഇരുപത്.
രണ്ടെണ്ണത്തിന് നൂറ്റി ഇരുപത്.
അടുത്തൂല, അങ്ങനെ തെറിക്കൂല. കുട്ടികളെ മേത്തുക്കൊന്നും അങ്ങനെ തെറിക്കൂല.
തിരക്കൂലേ? അല്ല ഇതാ എന്നാ ഇത് വെച്ചോ. ഏയ് ശ്രീകുട്ടിക്ക് തന്നെ വിഷു അല്ലേ? ശ്രീകുട്ടിയെ ശ്രീകുട്ടിക്ക് തന്നെ വിഷു.
അത് വേണ്ട, അത് അന്നാൾ പുക ഇങ്ങനെ വരുന്ന വേണ്ട, അതൊന്നും വേണ്ട.
ലേറ്റ് ഉണ്ടോ? സൂപ്പർ സാധനങ്ങളാണ്.
അത് കൂടുതൽ പുക ഇങ്ങോട്ട് എടുക്കൂലേ. പിന്നെ ഇതെന്തത്?
പീലി കൊണ്ടോയിക്കോളെ. അത് അമ്പത് റുപ്യ കിറ്റ്കാറ്റ്.
ഇതന്നെയല്ലേ സാധനം? ഇതൊക്കെ ഇഷ്ടമുള്ള സാധനമാണ്. ഇതെത്ര എണ്ണം ഉണ്ടാവും?
ആ പത്തെണ്ണം ഉണ്ടാവും. അതിനെക്കാട്ടി ഒന്നും കൂടി മെച്ചമുള്ളത് കൊണ്ടോയിക്കോളെ.
പത്തെണ്ണം. ആ എത്ര അപ്പൊ?
ഇത് എഴുപത്, ഇത് നൂറ്. ഇത് കുറച്ച് ഇതുണ്ട്, ക്വാളിറ്റി ഉണ്ടാവും. ഇത് അതിനെക്കാട്ടി കുറച്ച് നല്ല
നല്ല ക്വാളിറ്റി. ഏതാ വാങ്ങുക?
ഇത് കളറ്, ഇത് മൂന്ന് കളറുണ്ടാവും.
അതെടുക്ക.
നൂറ്റമ്പത് റുപ്യ. അതിൻ്റെ ഇത് പത്ത് വേറെ സാധനം ഉണ്ട്, അതിന് കുറഞ്ഞുണ്ട്.
ഇതൊന്ന് ഇതൊന്ന് പൊട്ടിച്ചു തരുമോ നോക്കാൻ?
ഇത് നൂറ്റി അമ്പത്. ആ പൊട്ടിച്ചേതാണ്.
അതന്നെ
ആ ഇതാണ് സെയിം സാധനമാണ്.
ഇത് മതിയോ? എന്നാ അത് അണ്ണിനോട് എടുക്കാൻ പറ.
ഇത് കളർ, ഇത് സാധനം.
പിന്നെ ഇതാ നമ്മളെ ഇനി മേശാപ്പു, മേശാപ്പൂവിൻ്റെ ഓരോന്ന് ഇതാട്ടോ. ഇതൊക്കെ എന്താ കണ്ണന് വേണ്ടതേ? അത് അത് പടക്കം തന്നെയാണ് അത് ഇട്ടണ്. ഇത് വേണ്ട. ഈ മേശാപ്പു നോക്കി. ഇതൊക്കെ ഇതെത്ര?
ഇത് ലൂസ് ഇല്ല, ഇത് ആ ബോക്സാണ്. ഇത് ബോക്സ് നൂറ്, ബോക്സ് നൂറ്.
അതന്നെ നൂറോ?
ഇത് നൂറ്റി അറുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്.
ആ നല്ല വലുതോ?
ഇത് കുറച്ചും കൂടി
ഒന്നിനമ്പതോ? നാനൂറ്റമ്പതാണെന്നോ?
എടുക്കണ നല്ലത് ബോക്സിന് പൈസ
അതാ വലുതെന്നാ രണ്ടെണ്ണം വാങ്ങിക്കോളി.
നോക്കിക്കൊള്ളിക്കാം. ഏ
അതെത്രപ്പാ? ഇരുന്നൂറ്റിയാ? പത്ത് പീസുണ്ട്. ഒന്നിന് അമ്പത്, അമ്പതല്ല ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്. എന്നാ അതെടുത്തോ. വലുതൊന്ന് വാങ്ങി, ഒന്ന് വലുത് വാങ്ങി. ഞാൻ പിടിക്കാതെ ഞാൻ പറഞ്ഞ. ഏ അത് അമ്പത്.
ഇത് നൂറ്.
ചക്ര, ചക്രം വേണ്ട. പിന്നെ വേറൊരു മോഡൽ ഇതാണ് ആ ട്രെൻഡായിട്ടുള്ള ചക്രം,
ഏത്? ആ
പ്ലാസ്റ്റിക്കിന്റെ അല്ലേ?
ഇതാ എവിടെ ഇട്ടാലും കറങ്ങും, സൗണ്ട് ഉണ്ടാവും ചെറുതായിട്ട്.
ഇതെത്ര?
ഇത് ഇരുന്നൂറ്റമ്പത്, ഇത് മുന്നൂറ്.
ഏ ഇതെന്താണ്? ഇതാണ്.
ഇതതിനും കുറച്ച് അത്യാവശ്യം ഇതാ ഈ സൈസ് ചക്രം.
ആ ആ ആ എന്നാ വേണ്ട, എന്നാ വായോ.
കറങ്ങൂട്ടാ ഇത് രണ്ടും.
ആ മയിലിൻ്റെതാ
മയില് വരുന്നുള്ളോ? മയിലെത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലേ? ഏ ആ അവിടെയാണ്, അവിടെയാണ്. ഇതെന്താ?
ആ ഇതെന്ന് പറയുന്നത് അറുപത് രൂപയാണ് പെർ പീസിന് വരുന്നത്.
ഇതെന്താ?
ട്രൈ കളർ എന്നാണ് പേര്. മൂന്ന് കളറിൽ സാധനം കത്തും. ഒറ്റ തിരിയിൽ മൂന്ന് കളറിൽ കത്തും. അടിപൊളി സാധനമാണ്. നമുക്ക് എല്ലാവരും ഇപ്പോൾ കൊണ്ടുപോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ്. ഇതിന് തന്നെ വലുത് വരുന്നുണ്ട് എൺപത് രൂപ. നിങ്ങൾക്ക് ഇത് ഇരിക്കായിരിക്കും ലാഭം. കാരണം ഇതും ഇതും വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. എൺപതിൻ്റെ അറുപതിൻ്റെ നല്ല ടൈം കിട്ടും, ഹൈറ്റ് കിട്ടും, നല്ല ലൈറ്റിങ് കിട്ടും, മൂന്ന് കളറിൽ കിട്ടും നമുക്ക്. അടിപൊളി സാധനമാണ്. ഏതാ ബോക്സ് ആകുമ്പോൾ മുന്നൂറ് രൂപയ്ക്ക് തരാം. ഇതിന് ബോക്സ് മുന്നൂറും ഇതിന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരാം. ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ബോക്സ് വാങ്ങണോ?
ഒറ്റ ബോക്സ് പത്തെണ്ണം പൊട്ടിക്കാണ്ട് ആകെ വരുന്നത് ഒരു വിഷയം കൊല്ലത്തിൽ അത് പൊട്ടിച്ചങ്ങ് തീർക്കും.
ഏ
അടുത്ത ഏതാണ്?
എന്താ നമ്മളിതും വാങ്ങണം കേട്ടോ. ഇത് ത്രീ കളറിൽ വരുന്നതാണേ.
ഏതാ? ഇത് നൂറ് രൂപ തരാം, നൂറ് രൂപയ്ക്ക് തരാം. ഇത് പിരിപിരി പോലെ ഹൈറ്റിൽ പോണത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
അത് വേണ്ട, അത് എടുത്തണ്.
വേണ്ട വേണ്ട, ഒഴിവാ ഒഴിവാക്കി.
അങ്ങനത്തെ വേറെ മോഡൽ എടുത്തണ്.
ചാട്ട വേണോ? ചാട്ട പിള്ളേരുടെ വികാരം വേണ്ട, ഒഴിവാക്കിക്കോ.
വേണ്ട, അത് വേണ്ട.
പിന്നെ ഏതാ?
പിന്നെ ഇതാ, ഇതൊക്കെ എന്താ?
ആ ഇത് നമ്മളുടെ പിരിപിരിയുടെ മേലേക്ക് പോണ ഡ്യുവൽ കളറായിരിക്കും, ഗോൾഡും ഉണ്ടായിരിക്കും, സിൽവറും
അത് നമ്മൾ ഇന്നാള് വാങ്ങിയില്ലേ? ഇന്നാള് നമ്മൾ വാങ്ങിയില്ലേ?
ആ ആ ഡബിൾ ഡബിൾ ആയിട്ടുള്ളത്.
ഉണ്ടായിരിക്കും. ഡബിൾ ആയിട്ടുള്ളത്.
ആ ആ
ഡബിളിന്റെ വേറെ നല്ല ക്വാളിറ്റി ഉള്ളത് വരുന്നുണ്ട് കേട്ടാ.
ആ
ഇത് എടുക്കണ്ട, വേണ്ട.
ഇതാ ആ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന സാധനമാണ് ഇപ്പോൾ.
അടക്കടക്ക്.
റേറ്റ് ഉണ്ട്, പക്ഷെ റേറ്റിനുള്ള ക്വാളിറ്റി കാണിക്കുമേ. അടിപൊളി സാധനമാണ്. പല കളറിൽ വരുന്നുണ്ട്, ഏഴ് കളർ വരുന്നുണ്ട്. ഒറ്റ കളറിന് അമ്പത് രൂപ വരുന്നത്. ഏഴെണ്ണായിട്ട് പോകുമ്പോൾ, അഞ്ച് പീസായിട്ട് പോകുമ്പോൾ അഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് റുപ്യ.
ഉം ഉം.
സാധനം അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പച്ച കളറിനെ കത്തുമ്പോൾ വരും, ഈ കാണുന്ന ലൈറ്റ് കളർ കത്തിക്കുമ്പോൾ വരും. പിള്ളേരുടെ കൈമയ്ക്കാവുന്ന യാതൊരു പേടിയും വേണ്ട. ഈ വലുപ്പത്തിലാണ് വെക്കണേ. സേഫാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ്.
ആ വേണ്ട വേണ്ട, അത് വേണ്ട.
വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ വേണ്ട. ഇത് നമ്മളുടെ വലുത്, കുറ്റി പോലത്തെ വലുത്. ഇത് ഒരെണ്ണത്തിൽ ഇവിടെ കത്തിച്ചു കൊടുത്ത് തുറന്ന് പിടിച്ച് കഴിഞ്ഞാൽ മേലേക്ക് ഇങ്ങനെ പിടിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൈ കൊണ്ട് പിടിക്കാം, പ്രശ്നമില്ല.
കയ്യോ കയ്യുമ്മ പിടിക്ക്.
കൈ കൊണ്ട് പിടിക്കുന്ന വേറെ സാധനം കേട്ടാ. കൈ അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയാലും പൊള്ളില്ല. കാണിച്ചു തരാം ഞാൻ. എന്നാ ഇതാണ് സാധനം. ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ഓടിപ്പോണ സാധനങ്ങൾ ഒന്നാണിത്. കൈ അതിൻ്റെ ഇടയിൽ കൂടെ കടത്തിക്കോ നിങ്ങൾ, കത്തിച്ചിട്ട് പൊള്ളില്ല കൈ. അതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഈ സാധനം ഇവിടെ കത്തിച്ചു കൊടുത്തിട്ട് കയ്യിലിങ്ങനെ പിടിച്ചെന്നാ എവിടേക്കും പോവില്ല. പറഞ്ഞോളോ, ഏതാ സാധനത്തിന്റെ പേര് പറയും. കളർ കുട്ടിയാണോ?
എന്തുകൊണ്ട്
ഏ ഏതാ വേണ്ട?
അത് മുപ്പത് ഇരുന്നൂറ്റി അമ്പത്
ഇത് വേണോ? ആ മയിലിൻ്റെ ഒന്ന് വേണം, മയിൽ വേണം.
സെറ്റല്ലേ? മയിൽ കാണിച്ചു തരാം, മയിൽ കാണിച്ചു തരാലോ.
പിന്നെ വേറൊരു ഐറ്റമാണ് നമ്മളെ മയിൽ കേട്ടോ.
ഇതാ, ഇതാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് കളിക്കുന്ന ഏറ്റവും അധികം. ഇതിപ്പോ ഇന്ന് ഏഴാമത്തെ ബോക്സ് കൊണ്ടുവന്ന് വെക്കണേ, മൊത്തം ഏഴാമത്തെ ബോക്സ് കൊണ്ടുവന്ന് വെക്കണേ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അമ്പത് രൂപ വരുന്നത്. ഈ നൂറ്റമ്പത് രൂപയ്ക്കുള്ള പെർഫോമൻസ് ഇത് കാഴ്ചവെക്കും. ഇതിലൊറ്റ തിരി കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണം റാ ഷേപ്പിൽ കത്തി നിൽക്കും. അഞ്ചെണ്ണം റാ ഷേപ്പിൽ കത്തി നിൽക്കും. വേറെ എവിടേക്കും നിങ്ങൾക്ക് ഈ പ്രൈസിന് കിട്ടില്ല. ഇരുന്നൂറ്റമ്പത് റുപ്യയുടെ പോലെ നൂറ്റമ്പത് റുപ്യക്ക് കൊണ്ടുവക്കളെ, ഒരു പ്രശ്നമില്ല.
അതൊന്നും പോരെ, അതൊന്ന്
എടുക്കല്ലേ? ആയിക്കോട്ടെ, നൂറ്റമ്പത് റുപ്യ കൊണ്ടുപോകട്ടെ.
അതവിടെ വെക്കാം.
ഇതിന്റെ വീഡിയോ കാണണം നിങ്ങൾക്ക്. വീഡിയോ കാണിച്ചു തരണ?
കൺ ഞങ്ങൾ അല്ല, ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടണേ.
അതെ, ആ അതന്നെ സാധനം.
ആ
ഇത് ഇരുന്നൂറ് റുപ്യയുടെ മുതൽ നമ്മൾ പറഞ്ഞത് ഒരു പീസായിട്ട് വേണമെങ്കിൽ തരാം, നൂറ് റുപ്യ തന്നാൽ മതി.
അത് വളരെ ഇതാടി പൂത്തിരി പോലത്തെ സാധനമാണ്.
നല്ല സാധനം കേട്ടോ, ക്വാളിറ്റി സാധനം.
ഇതൊക്കെ പിന്നെ
ഇത് പാരീസ്, പാരീസ് നല്ല ഹൈറ്റിൽ പോകും അത്യാവശ്യം. പിരിപിരിച്ചിട്ട് നല്ല ഷവർ പോലെ പോകും. നല്ല ഗോൾഡൻ കളറും ബ്രൗൺ കളറും റെഡ് കളറും ആയിട്ട് മിക്സ് ആയിട്ട് വരും. അടിപൊളി സാധനമാണ്, എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു സാധനം. റേറ്റ് ഉണ്ടെങ്കിലും സാധനം കൊള്ളാം, സൂപ്പറാണ്.
എത്രയാണപ്പാ?
ഇതിന് നൂറ്റി ഇരുപത് നൂറ്റി എൺപത് രൂപ. ഏതാ പേര് പറയും, സാധനത്തിന്റെ പേര് പറയും. ട്രൈ കളറാ ആറല്ലേ?
അവിടെ വെക്ക, വെടക്ക് റോക്കറ്റില്ല, അതവിടെ വെക്ക്.
മുന്നൂറ്
അതാ പിരി പിരി തന്നെയാണ്.
മുന്നൂറ് മുന്നൂറ്
വേണോ?
ഏ അതൊന്ന് വാങ്ങിക്കോ. അത് ഇതൊന്ന് തരിട്ടോ.
അഡ്ജസ്റ്റ് ചെയ്തോ, റേറ്റ് ഒക്കെ വരുന്നത്.
ആയിക്കോട്ടെ, എടുത്തോളൂ. ആ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. നൂറ്റി അറുപതിന് തരാം, പ്രശ്നം തീർന്നില്ലേ?
ആ
നൂറ്റി എൺപതിൻ്റെ പോലാട്ടാ, നൂറ്റി അറുപത് റുപ്യക്ക് കൊണ്ടുപോളാ. അടുത്ത പോരെ ഹെലികോപ്റ്റർ മൂവിങ് സാധനട്ടാ. കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മേലേക്ക് കറങ്ങി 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 കയറി പോകും. സൂപ്പർ സാധനമാണ്.
വേറെ അങ്ങോട്ടും പോകില്ലല്ലോ.
വേറെ എവിടേക്കും പോയില്ല, നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ടാവും. ഇത്ര ഗ്യാപ്പില്ലേ മുറ്റത്ത്, മതിയിലോ ധാരാളം, അതിങ്ങനെ കയറി പോകും കത്തിയിട്ട്.
ഓ അതിനെക്കാട്ടുണ്ട്. ഏ വേണ്ട.
വേണ്ട, ഒഴിവായിക്കോളെ. പമ്പരം, നമ്മള് പണ്ടത്തെ കാലത്ത് ചെറുപ്പത്തിൽ ചാട്ട വെച്ചിട്ട് കറക്കി എറിയണ പമ്പരുണ്ടല്ലോ, അതേപോലെ ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തിരി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിടന്ന് കറങ്ങും, സൂപ്പറായിട്ട് കറങ്ങും.
ഇതോ
വേണ്ട, ഇത് ബസ്സും ട്രെയിനും ഇപ്രാവശ്യം ഫ്രഷ് ആയിട്ട് വന്നതാണ്. സ്പാർക്കിൾസിന്റെ പ്രൊഡക്ഷനിൽ വരുന്നതാണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ തിരി കൊടുത്തു കഴിഞ്ഞാൽ മൂന്നെണ്ണം കത്തും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ തിരി കത്തുക നമ്മളുടെ മേശപ്പൂ എന്ന് പറയുന്നതുണ്ടല്ലോ, മൂളി എന്നൊക്കെ പറയുന്നത്. ഇത് ആദ്യം നല്ല ഹൈറ്റിൽ കത്തിപ്പോവും. ഇതൊരു മുക്കാ ഭാഗം താഴ്ത്തി എത്തിക്കഴിഞ്ഞാൽ അടുത്ത തിരിക്ക് കണക്ഷൻ പോകും. അടുത്തേന്ന് ഷവർ വരും. ഷവർ ഹൈറ്റിൽ പോയി കഴിഞ്ഞിട്ട് ആ നല്ല ഹൈറ്റിൽ പോകും. അവിടുന്ന് താഴത്തേക്ക് വന്നിട്ട് അടുത്ത ഏമയ്ക്ക് പതുക്കെ പോകും. അടുത്ത ഏമന്ന് തിരി പോയിട്ട് മൂന്നാമത്തെ പാർക്കിൽ പോലത്തെ സാധനമായിട്ട് വരും. സൂപ്പർ സാധനമാണ്, അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള സാധനം. മുന്നൂറ് റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് തരാം ലാസ്റ്റ്.
വേണോ? ഏ വേണ്ട.
നിങ്ങൾ ആ സാധനം മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് റുപ്യ, ഇത് ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഞാൻ തരും. ആ ഇത് പിരിപിരി പോലെ മേലേക്ക് കത്തി പോണ സാധനം.
വേണോ? എന്നാ ഇതൊന്ന് ഇതൊന്ന്
ആ പറഞ്ഞോ, ഒറ്റ മിനിറ്റ്, ഇതൊന്ന് ഡീൽ ചെയ്യണം. ഇതേ പൊന്നാ ഇവിടേക്ക് നോക്ക്. ആ ലുഡോ അത് പറഞ്ഞെടുക്കാല്ലേ, ബസ് പറഞ്ഞോട്ടാ.
അവിടെ കിടക്ക്. ഇതാ ഇത് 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 വേണം. ആ
നൂറ്റി അൻപതിന് ഞാനാക്കി തരാം. ഓക്കെ അല്ലേ? ഓക്കെ. അടുത്തത് വരുന്നത് പാരീസിന്റെ ലുഡോ കിങ് എന്ന് പറയുന്നത്. ലുഡോ കളിക്കുമ്പോൾ നമ്മളുള്ള കളർ കളറുകളുണ്ടല്ലോ, നീല, പച്ച, മഞ്ഞ, ചുവപ്പ്, ഇതേ കളറിൽ മേലേക്ക് ഇങ്ങനെ പിരിപിരിയായിട്ട് പോകും.
ഉം
അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോണ സാധനമാണ്. നല്ല മൂവിങ് ആണ്, നല്ല മൂവിങ് ആണ് ഈ സാധനം.
ഉം ഉം
അത്യാവശ്യം നല്ല വില കുറവിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. പിന്നെ നാളെ നൂറ് റുപ്യാവും, ഇതിന് ഇന്ന് എൺപത് റുപ്യക്ക് തരുന്നു. ഓഫർ പ്രൈസ് ആണ്. ചേട്ടനാണെങ്കിൽ നോക്കിക്കോളൂട്ടാ. ഉണ്ട്, ഒരു ബോക്സ് എടുക്കാം അല്ലേ?
ഒരു ബോക്സ്.
ട്വന്റി ചേട്ടാ. ഇതാ കത്തി പോരട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഈ ചെറിയ കണ്ണിതാ ഒരു ബോക്സ് എടുത്തിണേ.
എന്നാട്ടാ ചേട്ടാ,
അവർ ഇന്നത്തെ ഓഫർ മാത്രമാണ് എൺപത് രൂപ എന്നുള്ളത്.
ഇത് അതിന്റെ കൂടിയത് നൂറ്റമ്പത് ഉറുപ്പിയുടെ പോലെ ഇന്നത്തെ ഓഫർ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഉറുപ്പിക്ക് കൊണ്ടുപോക്കോളെ.
അതിൻ്റെ വലുതല്ലേ?
ആ അതിന്റെ തൊട്ട് വലുത് അത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ വരും.
അത് വേണ്ട.
അത് മൂന്നെണ്ണം കത്തും, ഒറ്റ ഒരെണ്ണത്തിൽ തിരി കൊടുത്താൽ മതി. അത് പറഞ്ഞു കൊടുത്തടാ.
കോമ്പല വേണ്ടേ?
അടുത്ത ഗുണ്ട് വലുത് വരുന്നത്. ഈ ഗുണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഒരു ഉറപ്പ് തരാം, വെള്ളത്തിൽ ഇത് ഇട്ട് കത്തിച്ചോ പൊട്ടും, വെള്ളത്തിൽ വീണാലും പൊട്ടും, എവിടെ വീണാലും പൊട്ടും.
ഏ
നല്ല സൗണ്ടായിരിക്കും, ബോംബ് സൗണ്ടായിരിക്കും, തീയായിരിക്കും. ചെവിയൊന്നും മൂളാനുള്ള ചാൻസ് ഉണ്ട്, മൂളിപ്പിക്കണല്ലോ, അതല്ലേ അതിന്റെ ആവശ്യം ഗുണ്ടെന്ന് പറയുമ്പോ. ഇത് ഒറ്റപ്പടക്കം, ബിജിലീസ് എന്ന് പറയും.
ഇത് വേണോ? ഇത് ഒറ്റപ്പടക്കം വേണോ? ആ ഓലല്ല.
നൂറിന്റെ ഓലല്ല, മാലയുടെ സിംഗിള്. ഓലുണ്ട് ഓലുണ്ട് ഓലുണ്ട്, മാലയുടെ സിംഗിളാണിത്. വേണ്ട, ഓക്കെ, മാല വേണ്ട കേട്ടാ. ഇരുപത് രൂപയ്ക്ക് ഞാൻ തരാം. ഇരുപത്തഞ്ച് ഉറുപ്പിയുടെ പോലെ ഇരുപത് ഉറുപ്പിക്ക് തരാം.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം നിന്നാണ്.
രണ്ടെണ്ണം എടുക്കാം അല്ലെ? ഇരുപത് ഉറുപ്പിക്ക് കൊണ്ടേക്കളെ.
നമ്മളേതാ കോമ്പല കേട്ടോ. ഇത് ഞങ്ങളിവിടെ കോമ്പല എന്നാ പറയാ. ഇതിനെന്താ പറയാ? നിങ്ങളെന്താ പറയാ? മാലപ്പടക്കം.
അമ്പത് ഉറുപ്പിയുടെ വേണം, അതിൻ്റെ തന്നെ അറുപത് ഉറുപ്പിയുടെ പോലെ അമ്പത് ഉറുപ്പിക്ക് ഞാൻ തരാം. സൗണ്ട് ഉണ്ടാവും, മറ്റേനൊക്കെ സൗണ്ട് ഉണ്ടാവും.
ആ ഒന്ന് ഒന്ന് വെച്ചാളിന്ന്.
ഒരെണ്ണം വെച്ചാലേ
ആ തെറ്റ പൊട്ടിക്കട്ടോ.
മാലപ്പടക്കം വേണം. അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ ഞാൻ തരാം.
മാല പറഞ്ഞ ഓലല്ലേ?
ഓലല്ല മാല. ഇപ്പൊ നേരത്തെ ഇതാ ഇതിന്റെ നീളത്തിലുള്ളത് അഞ്ചെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് തരുന്നു.
ഇതന്നെ, അത് വേണ്ട. ആ
നാളെ കിട്ടില്ല കേട്ടാ, നാളെ വിലക്ക് കിട്ടില്ല കേട്ടാ.
അല്ല, അത് ആ വേണ്ട. ആ
ഷോർട്ട് സ്കൈ ഷോട്ട് വേണോ?
ഷോർട്ട് വലുതില്ല,
ആ പിന്നെന്താ വലുതിന്റെ വലുത് വലുതിനാണ് ഇന്ന് ഓഫർ.
വലുത് മതി.
ആയിരിക്കുന്ന സെക്ഷൻ മൊത്തം ഇന്ന് ഓഫറുള്ളതാ.
ആ ഞങ്ങക്ക് വലുതാ വേണ്ടത്.
ഓലരിക്ക് കിടന്നാലോ? അപ്പൊ ഓലരിക്ക് കിടക്കും നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിനുണ്ട്. നൂറ്റമ്പതിൻ്റെ വരുന്ന സമയത്ത് ഒരു മീഡിയം സൗണ്ട് ഉണ്ടാവുള്ളൂ. നൂറ്റി ഇരുന്നൂറിനാണെങ്കിൽ പൊട്ടണ സാധനം അപ്പുറത്ത് വിടും ഇപ്പുറത്ത് വിടും, എല്ലാവരും കേൾക്കും. നാലാൾ കിടന്നുണ്ടെങ്കിൽ എല്ലാവരും എണീറ്റോളും. ധൈര്യമായിട്ട് പൊട്ടിക്കുക.
കുറച്ചാളാ
ഇത് ഇതിൽ കുറയ്ക്കാൻ പറ്റൂല, ഓലയ്ക്ക് കുറയ്ക്കാൻ പറ്റില്ല.
അവിടെ കിടക്കാൻ അതൊക്കെ ഇതാണ്.
കെട്ട് പൈസയാണ് ഇത്. ഇത് ആൾക്കാരെ നിർത്തി കെട്ടിക്കണതാ. അപ്പൊ അതിന്റെ പൈസ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റൂല. നൂറ്റി ഇരുപത് ഭയങ്കര ചെറുതായിരിക്കും. ഈ പട്ടീനെയും പന്നീനെയൊക്കെ ഓടിക്കാൻ വേണ്ടി കൊണ്ടുപോണ മെയിൻലി.
ആ വേണ്ട, ഇത് മതി. ആ ഇത് മതി.
ഹായ്.
ഒന്നുകൂടെ വേണോ?
അതെന്തിനാ മതി, അതിലെല്ലാം ഉണ്ട് അത്യാവശ്യം.
ആളെ വന്നാൽ പൊട്ടിക്കാം.
ഓലപ്പടക്കമൊക്കെ നാ വിഷു വരെ ഇരുന്ന് പൊട്ടിക്കുക, സുഖമായിട്ട് പോവും.
ആളേനെ വന്ന ആളേന ആളേനെ പറയും.
അത് അത് റേറ്റ് എഴുതിക്കാളി, അത് എഴുതണ്ട.
ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊണ്ടുപോകാം കേട്ടാ. തരാൻ പറ്റണത് ഏറ്റവും നിങ്ങൾക്ക് ലാഭമായിട്ട് ഉണ്ടാവുക. ഒറ്റ മിനിറ്റ് കേട്ടാ, ചേച്ചി ചെന്ന് മാറും. ശ്യാമ ഇരുന്നൂറിന്റെ ഷോട്ട് എടുത്തോ. നാനൂറ് നാനൂറ് ബോക്സ്. കൽക്കി കൽക്കി ഞാൻ കൽക്കി എടുത്തിട്ട് വാടാ. കൽക്കി കൽക്കി ഞാൻ എടുക്കാം. ഒറ്റ മിനിറ്റ് ചേച്ചി.
ആ ആ
അമ്പത് റുപ്യയുടെ മുതൽ അറുന്നൂറ്റമ്പത് റുപ്യക്ക് ഇന്നും നാളെയും തരും. ഷോട്ട് പത്ത് ഷോട്ട് ഉണ്ടാവും. കയ്യിൽ പിടിച്ച് പൊട്ടിക്കാം. പത്ത് ഷോട്ട് വേണ്ട, ഒഴിവാക്കിക്കോ.
വേണ്ട, അത് വേണ്ട, ആ വേണ്ട, മറ്റേത് മതി.
അറുപതിൻ്റെ മതി.
നിങ്ങൾക്ക് ഏറ്റവും ലാഭമുള്ളത് പന്ത്രണ്ട് ഷോട്ട് നാനൂറ് റുപ്യയുടെ മുതൽ ഇരുന്നൂറ് റുപ്യക്ക്.
വേണ്ട, ഞങ്ങൾക്ക് അറുപതിൻ്റെ മതി.
അറുപതിൻ്റെ ഷോട്ട് എഴുന്നൂറ്റമ്പത് റുപ്യക്ക് തരാം. അറുപത് ഷോട്ട് ഓർഡറാ. അയ്യോ, അറുപത് ആയിരത്തി നാനൂറിന് കേട്ടോ.
ഇതിനാണ് എഴുന്നൂറ്റമ്പത്.
ഇതല്ല എഴുന്നൂറ്റമ്പത്, മുപ്പത് ഷോട്ടാണ്. മുപ്പത് ഷോട്ടിന് എഴുന്നൂറ്റമ്പത് രൂപ വരുന്നത്.
ഏതാണ്ട്
അറുപത് ഷോട്ട് ആയിരത്തി നാനൂറിന്. അറുപതിന് മതി. അറുപതിൻ്റെ ഒരു ഷോട്ട് എടുത്തോളെ.
എത്ര രൂപ ഉള്ളത്? അറുപതിൻ്റെ മുപ്പത് വേണം. മുപ്പത് മുപ്പത് മതിയാ?
ഞാൻ ഫോക്കസിന് എത്രയാ ചേട്ടാ? ഇത് നാനൂറിന്റെ ഫോക്കസിന്റെ എത്രയാ? ഇരുന്നൂറല്ലേ? ഏതാ
ഇതിൽ ഓഫർ ഒന്നുമില്ല, ഇതിൽ ഓഫർ ഒന്നുമില്ല.
ഇതേട്ടാ അറുപത് ഷോട്ടിന്റെ ഇതിന്റെ ഓഫർ ഇട്ടത് പ്രൈസാണ്. ഇതാ കണ്ട ആയിരത്തി നാനൂറാക്കി ഇട്ടതാ. ഇത് കഴിഞ്ഞ വർഷത്തേക്ക് പോയേ.
ഞങ്ങൾ കുന്നംകുളത്ത് പോയി വാങ്ങി.
ഇതെവിടെ സ്ഥലം?
അതാ നമ്മൾ നമ്മളെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് വാങ്ങി. അതാ നമ്മൾ അറുപത് ഷോർട്ടുള്ള സാ ഇതാ വാങ്ങിയത് കേട്ടോ അവരുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മളെ നമുക്കുള്ള സാധനങ്ങളാണ് ഈ ഒരു ബോക്സ് നിറയെ. പിന്നെ ശ്രീകുട്ടിക്കൊക്കെ ഇതാ നമ്മളെ ഇട്ടാപ്പൊട്ടിയൊക്കെ ഒരു ഫ്രീ ആയിട്ട് കൊടുക്കുക, ആ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാണ്.
വാള് നോക്കിയാ കഴിഞ്ഞു കഴിഞ്ഞു കുറഞ്ഞില്ലേ?
പിന്നെ ഇതാ ബില്ലിങ്ങും കാര്യങ്ങളും ഇവിടെ തന്നെയാ കേട്ടോ. ഒരു പന്ത്രണ്ട് ഷോട്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ അവിടേക്ക് എടുക്കാൻ പോയതാ. അവിടെ എവിടെയോ വേറെ സ്റ്റോറേജ് ആയിട്ട് വേറെ എവിടെയോ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടേക്ക് എടുക്കാൻ പോവാണ്. പിന്നെ ആ അത്യാവശ്യം തിരക്കുണ്ട്.
ഇത് ഇവിടെ തന്നെ വെച്ചാണ്, നമുക്ക് ലാസ്റ്റ് അടിക്കാം, നമുക്ക് കുഴപ്പമില്ലല്ലോ.
പിന്നെ രാത്രി ആവണല്ലേ ഉള്ളൂ, തിരക്ക് കൂടണുള്ളൂ. അവർക്കിതാ എന്താ നമ്മളെ ഇട്ടാപ്പൊട്ടി ഉണ്ട്, പിന്നെ തോക്കും ഉണ്ട് കേട്ടോ.
ഇഷ്ടമായാ? താഴ്ത്തിട്ടാ പൊട്ടിട്ടത്.
കൈ പിടിച്ചോ.
അങ്ങനെ നമ്മളിതാ സാധനമൊക്കെ വാങ്ങിയിട്ട് പോവുകയാണ്. ചേട്ടാ കണ്ണനും ശ്രീകുട്ടി അതാ മുന്നേ പോണത്. പടക്കക്കടയ്ക്ക് പോയപ്പോഴും ഞാൻ അതിൻ്റെ എന്താ ആ പോയി വന്നതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടു വിചാരിക്കണു. അപ്പോൾ ഇന്ന് തന്നെ പോയി വാങ്ങിക്കോളി. ഈ ഷോ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇന്നും നാളെയായിട്ട് പോയി വാങ്ങിക്കോളി നമ്മളെ കുറ്റിപ്പുറം പരിസരത്തുള്ള ആൾക്കാരൊക്കെ. എന്തായാലും എനിക്ക് തോന്നുന്നു പൈസേൻ്റെ അത് കുറവുണ്ട്. ഞങ്ങൾ അന്ന് കുന്നംകുളത്ത് നിന്ന് വാങ്ങിയത് ഇതേ ഒരു റേറ്റ് സാധനങ്ങൾ, പിന്നെ വെറൈറ്റീസ് കുറവുള്ളത്. അപ്പോൾ ഞങ്ങൾ വെറൈറ്റീസാണ് വാങ്ങിയത് കൂടുതൽ. പിന്നെ പിള്ളേർക്കുള്ള പൂത്തിനും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു നമ്മൾ വെറൈറ്റീസായിട്ട് വാ വാങ്ങിയത്. അപ്പോൾ എന്തായാലും പോയി നോക്കുക. നോക്കേ. ലൊക്കേഷൻ വരുന്നത് നമ്മളെ കുറ്റിപ്പുറം തിരൂരോട്ടിന് നമ്മളെ നീള പാർക്കൊക്കെ എത്തണ മുന്നേ ഒരു ഗ്യാസ് ഏജൻസി ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഇതിന് നമ്മൾ ആ കുറ്റിപ്പുറം തിരൂരോട്ടിന് കയറിയാൽ തന്നെ കാണും ആ ഒരു എന്താ കുന്നംകുളം പടക്കക്കട എന്നാണ് ആ കടേൻ്റെ പേര് കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കുക, എല്ലാവരും വാങ്ങുക, വിഷുവൊക്കെ അടിച്ച് പൊളിക്കുക. എല്ലാവർക്കും എൻ്റെ ഹാപ്പി അഡ്വാൻസ് വിഷു ആശംസകൾ. ഇന്നെങ്കിൽ നമുക്ക് വിഷുവിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാം. എന്നാൽ ബൈ.